Labs M H Upadhyay, Eriyad, Kara, Asmabi college.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. Metropolis lab, Kara, Anchangadi.
നഗരസഭ 40-ാം വാർഡിൽ വായനാമുറി രൂപീകരണവും പുസ്തക സ്വീകരണവും നടത്തി. നഗരസഭ 40-ാം വാർഡിൽ അംഗൻവാടിയോടനുബന്ധിച്ച് പുതിയ വായനാമുറി രൂപീകരണവും പുസ്തക സ്വീകരണവും സംഘടിപ്പിച്ചു. വാർഡ് കൗൺസിലർ ടി.എസ്. സജീവൻ അധ്യക്ഷത വഹിച്ചു.
വയോജനങ്ങൾ ആക്റ്റീവായിട്ടുള്ള ഒരു വയോജന ക്ലബ്ബാണ് അവിടെ ഉള്ളത്. അവർക്ക് ആ പ്രദേശത്തുള്ള ആളുകൾ, നമ്മളെ വാർഡിലെ ആളുകൾക്കൊക്കെ തന്നെ പുസ്തകം കൊടുക്കാനുള്ള, അതുപോലെ തന്നെ കൗമാര ക്ലബിലെ കുട്ടികളാണെങ്കിൽ സജീവമായിട്ടുള്ള സാന്നിധ്യമാണ്. കൗമാര ക്ലബിന്റെ പ്രസിഡന്റ് ഇത്തവണ ഫുൾ എ+ മേടിച്ച കുട്ടിയാണ്. അങ്ങനെ നമുക്ക് നിറസാന്നിധ്യമായിട്ടുള്ള ഒരു അംഗൻവാടിയാണ്. പിന്നെ ഒരു അംഗൻവാടിയുള്ള നമ്മളെ ബോയ്സ് സ്കൂളിലുള്ള അംഗൻവാടിയാണ്. അത് സ്ഥലമില്ലാണ്ട് ഇപ്പൊ തൽക്കാലം LP സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ നമുക്ക് പുസ്തക ശേഖരണത്തിനുള്ള സംവിധാനങ്ങളില്ലാത്തതിന്റെ പേരിലാണ് നമ്മൾ ഈ കാത്തോളിപ്പറമ്പ് അംഗൻവാടി.
നഗരസഭാ കൗൺസിലറും സാഹിത്യ സദസ്സ് അധ്യക്ഷനുമായ സി നന്ദകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
പിന്നിലേക്ക് അന്തർധാനം ചെയ്ത ആ മഹായുഗ പ്രഭാവൻ കൊടുങ്ങല്ലൂരിൽ മാത്രമല്ല, സാഹിത്യ കേരളത്തിൽ കൊളുത്തിവിട്ട ദീപശിഖയുടെ വെളിച്ചത്തിലാണ് നമ്മൾ ഇന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ കുറിച്ച് രണ്ടു വാക്ക് പറയാതെ വായനയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പുസ്തകവുമായി ബന്ധപ്പെട്ട ഈ ഒരു പരിപാടിയിലെ ഒരു പ്രസംഗം പൂർണ്ണമാകുമെന്ന് തോന്നുന്നില്ല. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ആരായിരുന്നു? കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ കൊടുങ്ങല്ലൂർ കോവിലകത്ത് ജനിച്ചു വളർന്ന് നാലാം ക്ലാസ്സിൽ തന്നെ, 4 വയസ്സിൽ തന്നെ കവിതയുടെ അസ്ക്യത പ്രകടിപ്പിച്ചു തുടങ്ങുകയും എഴുത്തുകുത്തുകൾ ഉൾപ്പെടെ സന്ദേശങ്ങൾ മുഴുവൻ കവിതയിലൂടെയാക്കുകയും നാടകങ്ങൾ ഉൾപ്പെടെ.
തുടർന്ന് പുസ്തക സ്വീകരണവും നിർവഹിച്ചു. Major general doctor P Vivekanandan, Chandrika teacher, T K Haridasan, Deepa Rajendran, Ramani teacher, Alli teacher, Snehalatha Banesh തുടങ്ങിയവർ സംസാരിച്ചു. വാർഡിലെ നിരവധി കുടുംബാംഗങ്ങൾ നൂറുകണക്കിന് പുസ്തകങ്ങൾ ലൈബ്രറിയിലേക്ക് കൈമാറി.